അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ പൊരുത്തം വെക്കൽ എന്നുള്ളൊരു പൊരുത്തം വെച്ച് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞതായിരുന്നു. അപ്പം നമ്മൾ രണ്ട് കോഴിയാണ് പൊരുത്തം വെച്ചത്. ഒന്നൊരു നെയ്ക്കഡ് നെക്ക് ഒരു പെടയും രണ്ട് വേറൊരു പെടയുമായിരുന്നു. അപ്പോൾ 21 ദിവസം 20-ാം ദിവസം തന്നെ ഒരു കോഴിക്കുഞ്ഞ് കൊത്തി പുറത്തിറങ്ങി. ഒരു നല്ല കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒന്ന് ഉഷാറായി. 20-ാം ദിവസം ഒരു കോഴിക്കുഞ്ഞാണ് വിരിഞ്ഞത്. പിന്നെ 21-ാം ദിവസം ബാക്കി 3 കോഴിക്കുഞ്ഞുങ്ങളും. മൊത്തം നമ്മൾ 9 മുട്ട് വെച്ചെങ്കിലും 4 കേടായി, നമ്മൾ ഒഴിവാക്കി. ബാക്കി 5 എണ്ണത്തിൽ ഒരു കോഴിക്കുഞ്ഞുണ്ടായിരുന്നു, പക്ഷേ കേട് വന്നു പോയി. എന്താണാവോ ചത്തതാണ് അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. നമ്മൾ പിന്നെ പ്രീ സ്റ്റാർട്ടറും പിന്നെ ഗ്ലൂക്കോസ് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി കലക്കിയ വെള്ളമായിരുന്നു ഫസ്റ്റ് ദിവസമൊക്കെ കൊടുക്കുക കോഴിക്കുഞ്ഞുങ്ങൾക്ക്. അതാണ് ഏറ്റവും നല്ലത് എന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ അടുത്ത ബാച്ച് ഇറങ്ങി. ഇതിൽ നമുക്ക് വന്നത് ഒരു നെയ്ക്കഡ് നെക്കും മറ്റേതിൽ ഒരു നെയ്ക്കഡ് നെക്കും ഉണ്ടായിരുന്നു. മൊത്തം നമുക്ക് 7ഉം 4ഉം കിട്ടിയത്. പിന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്നൊരു 5 കോഴിക്കുഞ്ഞുങ്ങളെ മേടിച്ചു. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്കത് സക്സസ് ആയില്ല. അപ്പം ഞാൻ ഒന്നും കൂടെ ട്രൈ ചെയ്തു. ഇതാണ് നമ്മുടെ പുതിയ കൂട്. അവർക്കായിട്ട് നമ്മൾ മേടിച്ചതാണ്. നെറ്റെല്ലാം അടിച്ച് അടിയിൽ പേപ്പറെല്ലാം വിരിച്ചിട്ട് നമ്മൾ അത്രയും വൃത്തിയോടെ ഇറക്കുക. ഏറ്റവും കോഴിക്കുഞ്ഞുങ്ങൾക്ക് പ്രധാനമായത് വൃത്തിയായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു പിടക്ക് തന്നെ 2 ബാച്ച് കുട്ടികളെയും ഒരുമിച്ച് തന്നെ ഇട്ടുകൊടുത്തു. മൊത്തം നമുക്ക് 16 കോഴിക്കുഞ്ഞുങ്ങളാണ് മേടിച്ചതടക്കം ഉണ്ടായിട്ടുള്ളത്. ഇനി മേടിച്ച കോഴിക്കുഞ്ഞുങ്ങൾ വളരുമോ, ഇവരുടെ അപ്ഡേറ്റ്സ് എല്ലാം നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് അറിയിക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് കണ്ടറിയാം.